വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
ഫുട്ബോൾ മൈതാനത്തും ഗവേഷണ രംഗത്തും ഒരുപോലെ തിളങ്ങി വടക്കാഞ്ചേരി എങ്കക്കാട് സ്വദേശി. പുതുച്ചേരിയുടെ സന്തോഷ് ട്രോഫി ടീം അംഗമായി പി.എം. അജ്മൽ. പോണ്ടിച്ചേരി സർവകലാശാലയിലെ ഗവേഷണ വിദ്യാർത്ഥിയാണ് ഈ 27-കാരൻ.
ഫുട്ബോളിലും പഠനത്തിലും ഒരുപോലെ മുന്നേറുകയാണ് വടക്കാഞ്ചേരി എങ്കക്കാട് സ്വദേശിയായ പി.എം. അജ്മൽ. പ്ലാക്കൽ മുസ്തഫയുടെയും ഷാഹിനയുടെയും മകനായ ഈ 27-കാരൻ പുതുച്ചേരിയിലെ സന്തോഷ് ട്രോഫി ടീം അംഗമാണ്. കാമരാജ് എഫ്സിയിലെ കളിക്കാരനായ അജ്മൽ സന്തോഷ് ട്രോഫിയിൽ ടീമിന്റെ മുന്നേറ്റ നിരയിൽ ശ്രദ്ധേയനാകും. നിലവിൽ പോണ്ടിച്ചേരി സർവകലാശാലയിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ വിഭാഗം ഗവേഷണ വിദ്യാർത്ഥിയാണ് അജ്മൽ. കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്ന് ഫിസിക്കൽ എഡ്യൂക്കേഷനിൽ ബിരുദം പൂർത്തിയാക്കിയ ശേഷമാണ് ബിരുദാനന്തര ബിരുദ പഠനത്തിനായി പോണ്ടിച്ചേരി സർവകലാശാലയിലെത്തുന്നത്. അക്കാലത്ത് സർവകലാശാല ടീം അംഗവുമായിരുന്നു.
വടക്കാഞ്ചേരിയിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. സീറോ ഡൗൺ പേയ്മെന്റിൽ സീറോ ഇൻട്രസ്റ്റോടെ എല്ലാവിധ സ്മാർട്ട് ഫോണുകളും തവണ വ്യവസ്ഥയിൽ. എല്ലാ ഫോണുകളുടെയും സർവീസിംഗിന് വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഡിസ്പ്ലേ, ബാറ്ററി എന്നിവ 10 മിനിറ്റിൽ സർവീസ്. ഫോൺ സോൺ, ബോയ്സ് ഹൈസ്കൂളിന് സമീപം, സ്കൈ ബിൽഡിംഗ്, വടക്കാഞ്ചേരി. ആക്സിസ് ബാങ്കിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Contact 628204414, 8156812121.